നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
ചെറുകിട ഇടത്തരം സംരംഭകർക്കായി വ്യവസായ വാണിജ്യ വകുപ്പ്, ജില്ലാ വ്യവസായ കേന്ദ്രം മലപ്പുറം, ഏറനാട് താലൂക്ക് വ്യവസായ ഓഫീസ് എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിൽ ബാങ്കേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. മഞ്ചേരി ലാഡർ മാളിൽ വെച്ച് നടന്ന പരിപാടി advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
നല്ല സംരംഭകർ ആത്മാർത്ഥമായി, സത്യസന്ധമായി നല്ല നിലയിൽ പ്രവർത്തിച്ചാൽ അത് മുന്നോട്ട് പോകും, വിജയിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. അതുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും ഇത് ഈ പരിപാടിക്ക് സന്തോഷത്തോടെ നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ വിരമിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയുടെ ഒരു പ്രധാന ചാലകശക്തിയാണ് സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭ മേഖല. ദീർഘകാല വീണ്ടെടുക്കലിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും മത്സരശേഷി വളർത്തുന്നതിനും എം എസ് എം ഇകൾക്കുള്ള പിന്തുണ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനുമായി കേന്ദ്ര, സംസ്ഥാന സർക്കാരുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് റാമ്പ്. സ്ഥാപന പിന്തുണ വളർത്തുക, വിപണി പ്രവേശനം വികസിപ്പിക്കുക, ധനസഹായ ലഭ്യത വർദ്ധിപ്പിക്കുക, സ്ഥാപനങ്ങളുടെയും ഭരണത്തെയും ശക്തിപ്പെടുത്തുക, വനിതാ സംരംഭകത്വം വർദ്ധിപ്പിക്കൽ, പരിസ്ഥിതി സൗഹൃദ പെരുമാറ്റം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് റാമ്പ് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ഏറനാട് താലൂക്ക് എം എസ് എം ഇകളുടെ സാമ്പത്തിക സാക്ഷരത മെച്ചപ്പെടുത്തുക, വായ്പാ ലഭ്യത മെച്ചപ്പെടുത്തുക, സാമ്പത്തിക ഉത്പന്നങ്ങളും സേവനങ്ങളുമായി ബന്ധപ്പെട്ട് എം എസ് എം ഇകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഏകദിന ബാങ്കേഴ്സ് മീറ്റ് നടത്തിയത്. വ്യവസായ വകുപ്പിലെ പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംരംഭകർക്ക് നേരിട്ട് സംവദിക്കാനുള്ള അവസരവുമാണ് ഒരുക്കിയത്. മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം മലപ്പുറം ജനറൽ മാനേജർ ഗിരീഷ് എം മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലാ വ്യവസായ officer Sreeraj M, Anjana Dev M V, Abdul Kareem M P, Sooraj Babu തുടങ്ങിയവരും ബാങ്ക് പ്രതിനിധികളും സംരംഭകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.